കേരളം കടക്കെണിയിൽ മുങ്ങി നിൽക്കുമ്പോഴും സർക്കാരിന്റെ ധൂർത്തിന് യാതൊരുവിധ കുറവുമില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിർധനരായ വയോജനങ്ങൾക്ക് എല്ലാ മാസവും കിട്ടേണ്ട പെൻഷൻ തുക പോലും ഇതുവരെയും അവർ നൽകിയിട്ടില്ല. ഓണം അടുത്ത ഈ ഒരു സാഹചര്യത്തിൽ എന്തിനധികം പറയുന്നു, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില പോലും അവർ കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതെല്ലാം പൊതുജനങ്ങളുടെ വയറ്റ് തടുക്കുന്ന ഒരു പരിപാടിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷവും ടൂറിസം വാരാഘോഷവും ഉപേക്ഷിച്ച സർക്കാർ ഇപ്പോൾ കേരളീയവും ട്രാവൽ മാർട്ടും നടത്താൻ വേണ്ടി കോടികളാണ് അനുവദിച്ചിരിക്കുന്നത്. വെല്ലിംഗ്ടൺ ഐലൻഡിലെ സാഗര സാമുദ്രിക കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന കേരള ട്രാവൽ മാർട്ടിനായി സർക്കാർ നൽകിയിരിക്കുന്നത് രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ്. എഴുപത്തിയാറ് വിദേശ രാജ്യങ്ങളിൽ നിന്നായി എണ്ണൂറ് വിദേശ ബയർമാരും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തിലധികം ആഭ്യന്തര ബയർമാരും പങ്കെടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് കേരള ട്രാവൽ മാർട്ട് നടക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്റ്റോളുകളാണുള്ളത്. മാധ്യമ പ്രവർത്തകർ, ബ്ലോഗർമാർ, ഇൻഫ്ലുവൻസർമാർ എന്നിവർക്ക് പ്രീമാർട്ട് ടൂറുകൾ, തിരഞ്ഞെടുക്കുന്ന ബയർമാർക്ക് പോസ്റ്റ് മാർട്ട് ടൂർ. ഓണാഘോഷവും ടൂറിസം വാരാഘോഷവും ഒഴിവാക്കിക്കൊണ്ട് വൻകിട റിസോർട്ടിൽ ഉയർന്ന തുക പ്രവേശന ഫീസായി ഈടാക്കിക്കൊണ്ട് നടത്തുന്ന ധൂർത്ത് ഇപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. കേരളീയത്തിന് ഏഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ടൂറിസം വകുപ്പ് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ധനം വകുപ്പ് മുപ്പത്തിയൊന്നിന് തുക അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളീയം പരിപാടിയുടെ കുടിശ്ശിക നൽകാനാണ് തുക. കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് കോടിയാണ് ചിലവായതെന്നും പറയപ്പെടുന്നുണ്ട്. ബാക്കി തുക സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തി. എന്നാൽ സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച തുകയും ചിലവാക്കിയതിലെ കൃത്യതയും സംശയാസ്പദമാണിപ്പോഴും. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായ തുക അനുവദിച്ചത്. ഇത്തവണ ഡിസംബറിലാണ് കേരളീയം നടക്കുന്നത്. എല്ലാ വർഷവും കേരളീയം നടത്തുമെന്നും തിരുവനന്തപുരമായിരിക്കും സ്ഥിരം വേദിയെന്നും കഴിഞ്ഞ വർഷം തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഓണാഘോഷത്തെ ഇല്ലാതാക്കാനാണ് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.